Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൃന്ദാവനത്തിൽ നിന്നും മാഷും അനൂപും ആതിരയുടെ കാര്യം സംസാരിക്കാനായി നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുന്നു. പുറത്താരോ വന്നു എന്ന് നോക്കാനായിട്ട് അനഘ വന്നപ്പോൾ അനൂപിനെയും മാഷിനെയും കാണുന്നുണ്ട്. ഇവരെ കണ്ടതും ദേഷ്യത്തോടെ നിൽക്കുകയാണ് അനഘ. അകത്തേക്ക് കയറുന്നതിന് മുമ്പായി മാഷ് അനൂപിനോട് ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ സംസാരിക്കാൻ വന്നത് ആതിരയുടെ കാര്യം പറയാനാണ്, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ദേഷ്യപ്പെടേണ്ട കാര്യമില്ലെന്നൊക്കെ പറയുന്നു. അങ്ങനെ മറ്റൊന്നും പറയേണ്ട കാര്യമില്ല. ചെയ്തതിന്റെ പ്രായശ്ചിത്തമായി ആതിരയെ അവൻ വിവാഹം കഴിക്കാൻ തയ്യാറാണോ ഇല്ലയോ എന്നറിയണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ പറഞ്ഞത് അവൻ ഉറപ്പ് നൽകിയതാണോ എന്നുകൂടി അറിയണം എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, അത് അവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സേതു ദേഷ്യപ്പെട്ടുകൊണ്ടല്ലേ പിന്നീട് അവനൊന്നും പറയാതിരുന്നത്. അങ്ങനെ പേടിയുള്ളവര് ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കരുതായിരുന്നു എന്ന് അനൂപ് ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ മാഷ് എങ്ങനെയെങ്കിലും അനൂപിന്റെ ഈ ദേഷ്യം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീ ഇപ്പോഴേ അത് പറഞ്ഞ് ദേഷ്യപ്പെടണ്ട, നമുക്ക് സേതുവിനെ കണ്ട് സംസാരിക്കാം, എന്നിട്ടല്ലേ ബാക്കി, നീ വാ എന്ന് പറഞ്ഞ് അനൂപിനെയും കൂട്ടി മാഷ് വരുമ്പോൾ ഇവരുടെ സംസാരമെല്ലാം അനഘ കാണുന്നുണ്ടായിരുന്നു. അവർ അകത്തേക്ക് വരുമ്പോഴും ആ ഉമ്മറപ്പടിയിൽ തന്നെ നിൽക്കുകയാണ് അനഘ. എന്താ എന്നെ ദേഷ്യത്തോടെ അനഘ അവരോട് ചോദിച്ചപ്പോൾ മോളെ അത് എന്നൊക്കെ പറഞ്ഞ് മാഷ് കുറച്ച് താഴ്മയായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും കുറെ പരിഹാസങ്ങളുടെയും അഹങ്കാരങ്ങളുടെയും വാക്കിൽ തന്നെയാണ് അനഘ അവരോട് മറുപടി പറയുന്നത്. മോളോ? ആരുടെ മോള്? നിങ്ങളുടെ മോളുടെ പേര് അർച്ചനയെന്നും ആതിരയും എന്നും അല്ലേ? മാഷി പറയുന്നു, അനഘയ്ക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യം കാണുമെന്ന് അറിയാം, അത്ര പെട്ടെന്ന് മാറില്ലെന്നും അറിയാം, അതൊന്നും ഞങ്ങൾ അറിഞ്ഞ സംഭവമല്ലല്ലോ. ഇത് കേട്ട് അനഘ പറയുന്നു, ആര് പറഞ്ഞു നിങ്ങൾക്കൊക്കെ അറിയില്ലെന്ന്? അറിയാത്ത പോലെ നടിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. സന്ദീപും ആതിരയും പരസ്പരം ഇഷ്ടത്തിലായിരുന്നെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ? അവൻ നിങ്ങളുടെ മോളെ വിവാഹം കഴിച്ചതും അറിയായിരുന്നോ? അയ്യോ, വിവാഹത്തിന്റെ കാര്യമൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സറിവില്ലാത്ത കാര്യമാണെന്ന് മാഷി പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, എന്നാ നിങ്ങളുടെ മൂത്ത മകൾക്കെല്ലാം മനസ്സറിവുള്ള കാര്യമായിരുന്നു. എന്നാൽ ഇത് കേട്ട് ഇഷ്ടപ്പെടാതെ അനൂപ് പറയുന്നു, ഞാനും അച്ഛനും വന്നത് സന്ദീപിന്റെ അച്ഛനെ കാണാനാണ്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരു വഴക്കിനും ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്നാൽ അനഘ അവരോട് പറയുന്നു, ഇവിടെ ആർക്കും നിങ്ങളെ കാണണ്ടെങ്കിലോ? ഇവിടെ ആർക്കും നിങ്ങളെ കാണണ്ട എന്ന് മാത്രമല്ല നിങ്ങളോട് സംസാരിക്കാനും താല്പര്യമില്ല. അത് അനഘ അല്ല പറയേണ്ടത്, സേതുമാധവൻ എന്ന മനുഷ്യനാണ് എന്ന് അനൂപ് അനഘയോട് പറയുന്നുണ്ട്. ഈ സമയം സേതു പുറത്തേക്ക് വന്നു. മാഷു അനൂപും പുറത്തേക്ക് വരൂ, സോറി അകത്തേക്ക് വരൂ എന്ന് സേതു പറയുന്നുണ്ട്. അങ്ങനെ അനഘ ഒന്ന് നോക്കിയിട്ട് രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി. ദേഷ്യത്തോടെ വീണ്ടും നിൽക്കുകയാണ് അനഘ. മുകളിൽ നിന്നും സച്ചിയും അർച്ചനയും ഇറങ്ങി വന്നു. രണ്ടുപേരോടും ഇരിക്കാൻ പറയുകയാണ് സേതു. അങ്ങനെ മാഷും സേതുവും അവിടെ ഇരുന്നു. ഇവരുടെ ഈ ചർച്ചയ്ക്കിടയിൽ അനഘയും വന്ന് നിൽക്കുന്നുണ്ട്. മാഷ് പറയുന്നു, സേതു, ഞങ്ങൾ വന്നത് സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. എന്ത് കാര്യം എന്ന് ചോദിച്ച് അവന്തികയും അവിടെ എത്തി. എന്ത് കാര്യമോ പറയാനുള്ളത്? പറയാനുള്ളത് പറഞ്ഞും കേൾക്കാനുള്ളത് കേട്ടുവാണല്ലോ അവസാനം ഇങ്ങനെ പിരിഞ്ഞത്. അവന്തികയെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ പലതും പറഞ്ഞു.
അങ്ങനെ പിണങ്ങിയിരുന്നാൽ ഇതിനൊരു അവസാനം കാണാൻ സാധിക്കില്ലല്ലോ. പിള്ളേർ ചെയ്ത തെറ്റിന് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് കൊടുക്കേണ്ടതും അവരോട് ക്ഷമിക്കേണ്ടതും നമ്മുടെ മാതാപിതാക്കളല്ലേ എന്ന് മാഷി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ തെറ്റ് എന്നതിനെ നിസ്സാരമായി പറഞ്ഞ് കളയരുത്. തെറ്റെന്നല്ല അതിനെ പറയേണ്ടത്, അഹങ്കാരം എന്നാ. ഇങ്ങനെയൊരു ബന്ധം ഇവിടെ ആരും സമ്മതിക്കില്ല എന്നറിഞ്ഞിട്ടും രഹസ്യമായി വിവാഹം കഴിക്കുകയും ആരും അറിയാതെ ഒന്നിച്ച് താമസിക്കുകയും അതിൽ ഒരു ഗർഭിണിയാവുകയും ചെയ്താൽ അതൊരു ചെറിയ തെറ്റാണോ? ഇങ്ങനെ എല്ലാത്തിനും അവന്തിക തർക്കിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലാണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പറയാനുള്ളത് കേട്ടിട്ട് അത്രയും മാഷ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, കേൾക്കണ്ടെങ്കിലോ? അവന്തിക മാഷ് പറയട്ടെ എന്ന് സേതുവും. ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഞങ്ങൾ പോയതിനു ശേഷം ഇത്ര പെട്ടെന്ന് ഞങ്ങളതൊക്കെ മറന്ന് തിരിച്ചു വരണമെങ്കിൽ അതിനർത്ഥം ഞങ്ങൾക്ക് നിങ്ങളോട് പിണക്കോ ദേഷ്യമോ ഇല്ലെന്നാണ്. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ തെറ്റ് എൻ്റെ രണ്ട് പെൺമക്കളുടെയും ഭാഗത്താണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വരാം എന്ന് പറഞ്ഞത്. ഞാൻ പറയാതെ തന്നെ സേതുവിന് മനസ്സിലാകും. പെൺകുട്ടികളെ വളർത്തുന്ന ഒരച്ഛൻ്റെയും അമ്മയുടെയും ആകുലതയും വേദനയും സാമ്പത്തികമായ ചുറ്റുപാടും കൂടി ഇല്ലെങ്കിൽ വളരെ പരിതാപകരമാകും. എങ്കിലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഞങ്ങളുടെ മകൾക്ക് ഞങ്ങൾ കൊടുക്കും. കൂടുതൽ ചുറ്റി വളയ്ക്കാതെ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് സന്ദീപിനെ ആതിരയെ കൊണ്ട് കെട്ടിച്ചൂടെ എന്ന് മാഷ് ചോദിച്ചപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. ഇവിടെ കയറി വന്ന് എൻ്റെ മകളെ ഇവിടുത്തെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കൂ എന്ന് ചോദിക്കാനുള്ള അർഹതയൊന്നും ഒരു തരത്തിലും എനിക്കില്ല എന്നെനിക്കറിയാം. എൻ്റെ മോളുടെ അവസ്ഥ അത്രയ്ക്ക് മോശമായതുകൊണ്ടാ ഇത് പറഞ്ഞുകൊണ്ട് വന്നത്. പഠിപ്പിക്കുന്ന പിള്ളേരുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ പോലും സ്വയം വേദനിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു ഞാൻ. എത്രയെന്ന് കരുതിയ സ്വന്തം മകളുടെ കണ്ണുനീര് കണ്ടോണ്ട് നിൽക്കാൻ സാധിക്കുന്നത്? ഇവിടുത്തെ അനഘമോളുടെ കാര്യവും അവന്തികയുടെ വിഷമവും എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകും. ഇതിപ്പോ നമ്മളെ കൂടെ എന്ത് ചെയ്യാനാകും? അറിഞ്ഞിടത്തോളം സന്ദീപും ആതിരയും വിവാഹം കഴിഞ്ഞവരാണ്. ഇപ്പോ എൻ്റെ മോളുടെ വയറ്റിൽ സന്ദീപിന്റെ കുഞ്ഞുണ്ട്. നമ്മുടെ മുന്നിലല്ലാണ്ട് നിയമത്തിന്റെ മുന്നിലും ഈശ്വരന്റെ മുന്നിലും ഭാര്യ ഭർത്താക്കന്മാരാണ് അവർ. അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ നമ്മുടെ ആരുടെയും അനുവാദം അവർക്ക് ആവശ്യമില്ല. എന്നിട്ടും അവര് അതിപ്പോഴും ചെയ്യാത്തത് നമ്മുടെ അനുവാദത്തിന് വേണ്ടി തന്നെയാണ്. നാളെ അവരായിട്ടെടുക്കുന്ന ഒരു തീരുമാനം എന്ന് നമുക്ക് തന്നെ അങ്ങ് നടത്തി കൊടുത്തൂടെ എന്നൊക്കെ മാഷി പറയുമ്പോൾ അവന്തിക വിചാരിക്കുന്നു, ഇങ്ങേരുടെ ആലോചന കണ്ടാലറിയാം മാഷിന്റെ വർത്തമാനം ശരിക്കും ഹൃദയത്തിൽ കൊണ്ടിട്ടുണ്ട്. ആലോചനയുടെ അവസാനം ഇങ്ങേര് ചിലപ്പോൾ സന്ദീപിനെ ആതിരയെ കൊണ്ട് കെട്ടിക്കാൻ സമ്മതിച്ചിരിക്കും. പണിയാവുമല്ലോ എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. സേതു കുറച്ചു നേരം ആലോചിച്ചിരിക്കുന്നത് കണ്ടിട്ട് മാഷി ചോദിക്കുന്നുണ്ട്, സേതു ഒന്നും പറഞ്ഞില്ലല്ലോ? ഇനി എന്ത് പറയാൻ? നിങ്ങളുടെ മുഖത്ത് നോക്കി അത് നടക്കില്ല എന്ന് പറയാനുള്ള മടി കൊണ്ടാണ് അച്ഛൻ മിണ്ടാതിരിക്കുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടു നിന്ന അർച്ചന പറയുന്നു, ഏട്ടത്തി ഈ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം. ആഹാ, ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ, നീ എന്താ ഇതിനിടയിൽ തല കൊണ്ടിടാത്തേന്ന്. എല്ലാം ഒപ്പിച്ചു വെച്ച് ഇതെല്ലാം ഉണ്ടാക്കിയതിൽ പ്രധാനി നീയാണല്ലോ. ഈ കുടുംബത്തെയും ഇവിടെയുള്ളവരെയും ഇമാതിരി നാണം കെടുത്തുന്നതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നീ എന്റെ വാടപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ശരിയാണ്, സന്ദീപിനെ ഒരു അബദ്ധം പറ്റി. ഇതൊക്കെ ഇതുപോലെയുള്ള വലിയ വീടുകളിൽ അപൂർവ സംഭവങ്ങളൊന്നുമല്ല. ദേ ഇവള് എൻ്റെ അനിയത്തി എത്രയോ കാലമായി അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിറകെ നടക്കുന്നു, അതും ഈ വീട്ടിൽ തന്നെ. എന്നിട്ടെന്താ ഇവൾക്ക് സന്ദീപിൽ നിന്നും മോശമായ ഒരു അനുഭവം ഇല്ലാത്തത്?
എല്ലാവരും കൂടി ആലോചിക്കേണ്ട, അതിനൊരു കാരണമേ ഉള്ളൂ. ഇവളെ സൂക്ഷിക്കാൻ ഇവക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ എൻ്റെ അനിയത്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നു, എടുത്തി അർച്ചനയുടെ അച്ഛനും അനൂപേട്ടനും വന്നത് അച്ഛൻ്റെ അഭിപ്രായം അറിയാനാണ്, അല്ലാണ്ട് വഴക്ക് കൂടാനല്ല. അത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛൻ്റെ അഭിപ്രായം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്റെ അനിയനെ പറ്റിയ ഒരു കയ്യബദ്ധത്തെ വിവാഹത്തിലോട്ട് എത്തിക്കാനാണ് ഇവരിവിടെ വന്നിരിക്കുന്നത്. നിനക്ക് നിന്റെ ഭാര്യയുടെ അനിയത്തി എന്തെങ്കിലും പറയുമ്പോൾ നിനക്ക് കയറിക്കൊള്ളും. അപ്പോ ഇത് നിന്റെ ആരുമല്ലേ? ഞാൻ നിന്റെ ആരുമല്ലേ? ഇവരുടെയും സന്ദീപിന്റെ വിവാഹം കഴിഞ്ഞു കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് നമ്മുടെ അച്ഛൻ. ആ അച്ഛന്റെ മനസ്സ് നോവുന്നത് എത്രമാത്രമാണെന്ന് നിന്നേക്കാൾ കൂടുതലായിട്ട് എനിക്കറിയാം. നിന്റെ ഭാര്യയുടെ അച്ഛനെ പോലെ തന്നെയാണ് നമ്മുടെ അച്ഛനും. എന്നേക്കാൾ നിനക്കറിയാലോ കൂടുതൽ ടെൻഷനായാലുള്ള അച്ഛന്റെ അവസ്ഥയെ പറ്റി. ഇവിടെ ഓരോരുത്തർ കാരണം അച്ഛന്റെ മനസ്സാകെ താളം തെറ്റിയ അവസ്ഥയിലാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ വന്ന് വീഴുന്നത്. ഇത് കേട്ടപ്പോൾ സേതു അവിടെ നിന്നും എണീറ്റ് പോയി. മുറിയിലേക്ക് പോയിരിക്കുകയാണ് സേതു. അവന്തിക അവരോട് പറയുന്നു വീണ്ടും, കണ്ടോ എത്രമാത്രം വേദനിച്ചിട്ടാ അച്ഛൻ ഇറങ്ങിപ്പോയെന്ന്. അർച്ചന പറയുന്നു, അതിനു മാത്രം ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഏടത്തിയല്ലേ കുറെ നേരമായി സംസാരിക്കുന്നത്? അച്ഛനെ ഒന്നും സംസാരിക്കാൻ പോലും അനുവദിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ് അച്ഛനും പറയാനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛനൊന്നും പറയാണ്ട് ഇറങ്ങിപ്പോയതെന്നും അവന്തിക പറയുന്നു. ഇത് കേട്ട് നിന്ന് അനൂപ് പറയുന്നു, അച്ഛാ ബാ നമുക്കിറങ്ങാം. ഇനി ഞാനിവിടെ നിന്നാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അത് എല്ലാവർക്കും പിന്നെ വിഷമമായി എന്ന് വരുമെന്ന് അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന അനൂപിനോട് പറയുന്നു, അനൂപേട്ട ഞാൻ ഒന്നുകൂടി അച്ഛനെ ഒന്ന് വിളിക്കാം, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ഇതിൽ വേറെ തീരുമാനമില്ല. ഇപ്പോൾ നിങ്ങൾ വന്ന കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അത്രയേ ഉള്ളൂ എന്ന് അവന്തിക പറയുന്നു. നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല അവന്തികെ. എവിടെ ഇതിനൊക്കെ ഉത്തരവാദിയായവൻ? അവനോട് പറഞ്ഞേക്കണം ആതിരാന്ന് പറഞ്ഞ് ആ വഴിക്ക് കാണാൻ കണ്ടാൽ അവനെ വെട്ടി വീഴ്ത്തിയിട്ട് ഞാൻ അടങ്ങുമെന്ന് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, സന്ദീപ് ഇനി ആ വഴിക്ക് വരാൻ പോകുന്നില്ല. അവനെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ആതിരെ നിങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ലാതെ ഗർഭത്തിന്റെ പേര് പറഞ്ഞ് സന്ദീപിനെ തട്ടിയെടുക്കാമെന്നുള്ള മോഹം ഇപ്പോഴേ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. മാഷി പറയുന്നു, അനഘ എന്തൊക്കെയാ ഈ പറയുന്നത്? സന്ദീപിനെ തട്ടിയെടുക്കണമെന്ന് ഞങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. മോളുടെയും സന്ദീപിന്റെയും വിവാഹം ഉറപ്പിച്ചിട്ട് പോലും എതിർപ്പിനോ വഴക്കിനോ എന്റെ മോള് വന്നിട്ടുണ്ടോ? ഇളയ മോള് വന്നിട്ടില്ലെങ്കിൽ എന്താ, വിവാഹം മുടക്കാൻ മൂത്ത മോള് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് അവന്തികയും പറയുന്നു. ദേ ഇപ്പൊ ഞാൻ പറയാണ്, ആതിരയുടെ കാര്യം പറഞ്ഞ് വൃന്ദാവനത്തിൽ നിന്നും ആരും ഇനി ഇങ്ങോട്ട് വരരുത്. നിങ്ങളുടെ കുട്ടിക്ക് പറ്റിയ അബദ്ധം നാട്ടുകാരറിയാതെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ നോക്ക് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോ സോൾവ് ചെയ്യുന്നില്ലെങ്കിലോ? സന്ദീപിനും ആതിരയ്ക്കും ഒരുമിച്ച് ജീവിക്കാൻ എഴുത്തിന്നല്ല ആരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ നിയമത്തിന്റെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. പിന്നെ എഴുത്തി ഈ പറയുന്നതിനും പരിഹസിക്കുന്നതിനും ഒരു കഴമ്പുമില്ല. നേരത്തെ പറയുന്നത് കേട്ടല്ലോ, സന്ദീപിനും ആതിരയ്ക്കും അബദ്ധം പറ്റിയതിനെ കുറിച്ച് ആര് പറഞ്ഞു അബദ്ധം പറ്റിയെന്ന്? വിവാഹം കഴിഞ്ഞ രണ്ടു പേർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാ അബദ്ധമാവുന്നത്? ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, കൊള്ളാം, നല്ല ന്യായീകരണം. അനിയത്തെ ഇവിടേക്ക് മരുമകളായി കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹവും വാശിയും നല്ലത് തന്നെയാണ്. അത് ഈ ഗർഭത്തെ മുൻനിർത്തി നടത്താൻ നോക്കുന്നത് അത്ര ശരിയൊന്നുമല്ല.
ഇതിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയാം. അർച്ചനയും വീട്ടുകാരും സന്ദീപിനെ കൊണ്ട് ആതിരയെ കെട്ടിക്കാൻ വേണ്ടി ആതിരയെ മുൻനിർത്തി കളിച്ച കളിയാണിത്. എനിക്ക് ഇപ്പൊ മനസ്സിലായി. ഗർഭം വരെ കാര്യങ്ങൾ എത്തിയിട്ട് ഇപ്പോ കയറി വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ മനഃപൂർവ്വം സൗകര്യമുണ്ടാക്കി കൊടുത്തു, അതല്ലേ സത്യമെന്നും അവന്തിക പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. അനൂപ് പറയുന്നു, അവന്തികയെ ക്ഷമയുടെ നെല്ലിപ്പലക തെറ്റിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവന്തിക അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ അനിയത്തിയെ ഇങ്ങോട്ടേക്ക് വിടില്ല. അവളുടെ കാര്യം ഇനി ഈ വീട്ടിൽ ആരും അന്വേഷിക്കണ്ട. അവളുടെ കാര്യം ഇനി എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്. നിങ്ങളുടെ ഈ മനസ്സിലിരിപ്പ് കൊണ്ടാ നിങ്ങളുടെ ഈ അനിയത്തി നിന്ന് പോയിരിക്കുന്നത്. ഇനി ഈ വീട്ടുമുറ്റത്ത് കാല് കുത്തണ്ട എന്ന് കരുതിയാണ് മുമ്പ് ഇവിടെ നിന്നും ഇറങ്ങിയത്. പിന്നെ ഈ നാണമില്ലാതെ കയറി വന്നത് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയ. ഇനി എനിക്കറിയാം എന്ത് വേണമെന്ന്. അതിൽ ആരുടെയും ഉപദേശത്തിന്റെ ആവശ്യമില്ല. അത്രേ ഉള്ളൂ. നിങ്ങൾ ഇവിടെ നിന്ന് വന്ന് വിഷമം പറയാതെ നിങ്ങളെ വീട്ടിൽ ചെന്ന് സാവധാനം എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്. ഇത് എങ്ങനെ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല മാഷേ. പഠിപ്പിക്കുന്ന കുട്ടികളുടെ കണ്ണ് നിറയാതെ നോക്കിയ മാഷിന് സ്വന്തം മകളെ നല്ലതുപോലെ നോക്കാൻ പറ്റിയില്ല. സന്ദീപും ആതിരയും വിവാഹം കഴിഞ്ഞതാണ് ഇവിടുത്തെ പ്രശ്നമെങ്കിൽ അവരെ നമുക്ക് ഡിവോഴ്സ് ചെയ്യിപ്പിക്കാമെന്നും അവന്തിക പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ സന്ദീപിനെ കൊണ്ടുവന്നോളാം. ഇനി മേലിൽ വിവാഹം ഗർഭമെന്നൊക്കെ പറഞ്ഞ് ആരും ഇങ്ങോട്ടേക്ക് വരരുത്. ഇനി ഇങ്ങനെ ആയിരിക്കില്ല സംസാരവും പെരുമാറ്റവും. വടി പോകാമെന്ന് പറഞ്ഞ് അനക്കയും കൂട്ടി പോവുകയാണ് അവന്തിക. ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടെന്ന്. ഞാൻ എന്തെങ്കിലും കൈവിട്ട് പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നിന്റെ ജീവിതത്തെ അത് ബാധിക്കുമെന്ന് കരുതി മാത്രമാ ഞാൻ ഇതെല്ലാം കേട്ട് നിന്നത്. ഇല്ലെങ്കിൽ അവന്തിക എന്നല്ല ആരായാലും എൻ്റെ അനിയത്തെക്കുറിച്ച് പറയുന്നവരുടെ നാവ് പിഴുതെടുക്കും ഞാൻ. അനുപേട്ട, ഇത് എല്ലാവരുടെയും ദേഷ്യം മാറാത്തോണ്ട് സംഭവിക്കുന്നതാണ്. എല്ലാം നമുക്ക് പറഞ്ഞ് ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ, വേണ്ട, എൻ്റെ സഹോദരിയും ഭർത്താവും ശരിയാക്കിയെടുത്തോളം മതിയെല്ലാം. ഇനി ഇതും പറഞ്ഞ് ഞങ്ങളാരും ഇങ്ങോട്ട് വരില്ല. അതുപോലെ അങ്ങോട്ടും വരരുത്. എൻ്റെ മൂത്ത സഹോദരി ഉൾപ്പെടെ ആരും എന്നും അനൂപ് പറഞ്ഞിട്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. വളരെ വിഷമത്തോടെ തന്നെയാണ് അനൂപ് പോകുന്നത്. ആകെ തകർന്നു നിൽക്കുകയാണ് മാഷും. അനഘ ഇവിടെ നിന്ന് ഇത്രയും ഷോ കാണിച്ചിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ ആ സേതു അകത്തേക്ക് കയറി പോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതേ സ്വഭാവം തന്നെയാണ് സന്ദീപിനും. പിന്നെ തകർന്നു നിൽക്കുന്ന മാഷ് അർച്ചനയോടും സച്ചിയോടും പറയുന്നു, ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവൻ വരാന്ന് തയ്യാറായത്. ഇനി അവൻ എന്ത് തീരുമാനിച്ചാലും അവന്റെ കൂടെ നിൽക്കേയുള്ളൂ നിവർത്തി. അച്ഛൻ പോട്ടെ മോളെ, എല്ലാം സഹിക്കാനല്ലേ നമ്മളെ കൊണ്ട് നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞ് മാഷും അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. ഇതെല്ലാം കണ്ടിട്ട് അർച്ചനയും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അച്ഛൻ പോയത് കണ്ടിട്ട് അർച്ചന അവിടെ നിന്ന് പൊട്ടിക്കരയുന്നു. അർച്ചന എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ സച്ചിയും മുറിയിലേക്ക് വന്ന അർച്ചന വളരെ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. സന്ദീപും അരികിൽ നിൽക്കുന്നു. സച്ചിയും അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കറിയായിരുന്നു ഇതിങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന്. അച്ഛനും അനൂപേട്ടനും കയറി വന്നതാ ഇതിപ്പോ ഇത്രയും പ്രശ്നമായത്.
ഇന്നല്ല, ഇനി എന്ന് വന്നാലും ഇതിങ്ങനെയൊക്കെ തന്നെ നടക്കൂ സച്ചിയേട്ടാ. എല്ലാവരും സംസാരിച്ചൊരു തീരുമാനം ഉണ്ടാക്കുന്നതിന് പകരം എന്തൊക്കെയാ അവന്തികേട്ടത്തി പറഞ്ഞത്? എന്റെ കുടുംബത്തെ മുഴുവനായിട്ടും അപമാനിച്ചില്ലേ? ഇങ്ങനെയൊക്കെ സംസാരിച്ച എന്റെ വീട്ടുകാരെന്നല്ല ആരായാലും പ്രതികരിച്ചു പോകും എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇവന്റെയും അനഘയുടെയും വിവാഹം മുടങ്ങിയതിന്റെ ദേഷ്യം ഇപ്പോഴും ഉണ്ട് അവന്തികേട്ടത്തിക്ക്. പിന്നെ താനാണ് ഇതിന്റെ എല്ലാം പിറകിൽ എന്നുകൂടി അറിഞ്ഞപ്പോ അതേ ദേഷ്യം തന്നോടും ഉണ്ടാകും എന്ന് കരുതി ഇങ്ങനെ തരം താഴ്ന്ന രീതിയിലാണോ സംസാരിക്കേണ്ടത്? സന്ദീപ് ഇവിടെ ഇല്ലായിരുന്നല്ലോ, കേൾക്കണമായിരുന്നു അവർ പറഞ്ഞത്. എനിക്കറിയാം, ഇവിടുത്തെ അച്ഛൻ ഒരു തീരുമാനത്തിലെടുക്കാൻ പോയപ്പോഴാണ് അവർ വഴക്കുണ്ടാക്കിയത്. ഇപ്പോൾ രണ്ട് കുടുംബക്കാരും കലഹമായി മാറിയില്ലേ എന്നും അർച്ചന പറയുന്നു. ഇനി ഒരു പ്രശ്നം ഉണ്ടാവാതെ ഇതിനൊരു അന്ത്യമുണ്ടാക്കിയേ പറ്റൂ. എന്തായാലും ഇതിന്റെ കാര്യം പറയാൻ ഇനി തന്റെ വീട്ടിൽ നിന്നാരും വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ മുൻകൈ എടുത്തേ പറ്റൂ. ഇത് കേട്ടെന്ന സന്ദീപ് പറയുന്നു, ഞാൻ പോയി ആതിരയെ വിളിച്ചിറക്കിക്കൊണ്ട് വരട്ടെ, നിങ്ങൾ പറഞ്ഞാൽ അതുപോലെ അനുസരിക്കാം. ഞാൻ വിളിച്ച ആതിര എൻ്റെ ഒപ്പം ഇറങ്ങി വരുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. യഥാർത്ഥത്തിൽ സന്ദീപ് ഈ ശൗര്യം കാണിക്കുന്നത് സച്ചിയുടെയും അർച്ചനയുടെയും മുന്നിൽ മാത്രം. എല്ലാവരും കൂടി നിൽക്കുമ്പോൾ സന്ദീപിന്റെ ഈ ശൗര്യം എവിടെ പോയി? എന്നാൽ സന്ദീപ് പറയുന്നത് കേട്ട് സച്ചി പറയുന്നു, നീ ഒന്നിനും പോണ്ട, ഇനി പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് അനൂപേട്ടനും വാശിയുണ്ടായിട്ടുണ്ടാകും. എന്തായാലും ഒരു നേരായ വഴി ഇതിനുണ്ടാവില്ല. അവസാനം സന്ദീപ് പറഞ്ഞതേ നടക്കൂ എന്നും അർച്ചന പറയുന്നു. ഇപ്പോഴുള്ള ചൂട് മാറുന്നതിന് മുമ്പ് ഏത് വിധിനെയും മാത്രമേ നമുക്കിവിടെ കൊണ്ടുവരണം, അതും എത്രയും വേഗം. കാരണം ഇനി അനൂപേട്ടൻ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന് എനിക്കറിയാം. ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനായിരിക്കാം. അങ്ങനെ വന്ന ആതിരയുടെ അവസ്ഥ ഇതിലും കഠിനമായിരിക്കും. പിന്നെ എന്താ എടുത്ത് ഇതിനൊരു സൊല്യൂഷൻ? എല്ലാം അച്ഛനും മറ്റുള്ളവരും അറിഞ്ഞിട്ടും ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വെച്ചാൽ ഇത് എന്ത് കഷ്ടമാണ്. അതിന് മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതങ്ങനെയാ സന്ദീപേ, ചില സമയത്ത് എന്ത് തീരുമാനം എടുത്താലും അത് പ്രാവർത്തികമാക്കാൻ ചില സമയമെടുക്കും. പക്ഷേ നമുക്കതിനിവിടെ സമയമില്ലെന്നുള്ളതാണ് അർത്ഥം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.